പാലരുവി എക്സ്പ്രസ്സിൽ നിന്ന് തമിഴ്നാട് സ്വദേശി സെന്തിൽകുമാർ വീണുമരിച്ച സംഭവത്തിൽ ഒരാൾ പിടിയിലായി. തമിഴ്നാട് ചെങ്കോട്ട സ്വദേശി 31 വയസ്സുള്ള കുട്ടിരാജയാണ് പുനലൂർ റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെയാണ് പാലരുവി എക്സ്പ്രസിലെ യാത്രക്കാരനായ തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശി 43 വയസ്സുള്ള സെന്തിൽകുമാറിന്റെ മൃതദേഹം കുര റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ഇടവന്തോട് പാലത്തിന്റെ പാളത്തിൽ നിന്ന് ആർപിഎഫും ട്രെയിൻ യാത്രക്കാരും ചേർന്ന് കണ്ടെത്തിയത്. ചെങ്ങന്നൂരിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു വന്നിരുന്ന സെന്തിൽകുമാർ തൂത്തുക്കുടിയിലെ വീട്ടിലേക്കുള്ള യാത്രയ്ക്കായാണ് പാലരുവി എക്സ്പ്രസിൽ കയറിയത്. തുടർന്ന് പുനലൂർ റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ട്രെയിൻ യാത്രയ്ക്കിടെ ഉണ്ടായ വാക്ക് തർക്കത്തെ തുടർന്നാണ് സെന്തിൽകുമാർ മരണപ്പെട്ടതെന്ന് തെളിഞ്ഞത്. സംഭവം നടന്ന അന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ബോഗിക്കുള്ളിൽ യാത്ര ചെയ്തിരുന്ന തമിഴ്നാട് സ്വദേശികളായ ഏഴുപേരെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവത്തെക്കുറിച്ച് റെയിൽവേ പോലീസ് പറയുന്നത് ഇങ്ങനെ: ട്രെയിൻ കൊല്ലത്തെത്തിയപ്പോൾ കൊല്ലം കേന്ദ്രീകരിച്ച് മേസ്തിരി പണികൾ ചെയ്തു വന്നിരുന്ന ചെങ്കോട്ട സ്വദേശികളായ ഏഴുപേരും ഇതേ ബോഗിക്കുള്ളിൽ കയറി. മദ്യലഹരിയിലായിരുന്ന ഇവർ മൊബൈൽ ഫോണിൽ പാട്ട് വെക്കുന്നതിനെ ചൊല്ലി സെന്തിൽകുമാറുമായി തർക്കമുണ്ടായി. ട്രെയിൻ കൊട്ടാരക്കര കഴിഞ്ഞപ്പോൾ ട്രെയിനിന്റെ വാതിലിനോട് ചേർന്ന് നിന്ന സെന്തിൽകുമാറിനെ പ്രതി കുട്ടിരാജ അടിക്കാൻ ശ്രമിക്കുകയും അടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോൾ സെന്തിൽകുമാർ ബാലൻസ് തെറ്റി ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീഴുകയും തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. ഇതേ ബോഗിക്കുള്ളിൽ യാത്ര ചെയ്തിരുന്ന തൂത്തുക്കുടി സ്വദേശിയായ മറ്റൊരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് പുനലൂർ റെയിൽവേ പോലീസ് എത്തിച്ചേർന്നത്.
കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് പാലരുവി എക്സ്പ്രസിൽ യാത്ര ചെയ്തു വരുന്ന ഒരു യാത്രക്കാരൻ നമ്മളെ കൊട്ടാരക്കര ഇടവും പാലത്തിന് സമീപം വെച്ച് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് റെയിൽവേ പോലീസ് പുനലൂര് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയതിൽ ഈ മരിച്ചയാൾ തൂത്തുക്കുടി സ്വദേശിയാണ്. പുള്ളിക്കാരൻ ചെങ്ങന്നൂരിൽ നിന്നാണ് പാലരുവി എക്സ്പ്രസിൽ തൂത്തുക്കുടിയിലേക്ക് യാത്ര തുടങ്ങിയത്. ഈ ട്രെയിൻ കൊല്ലത്തെത്തിയപ്പോൾ അതിൽ തെങ്കാശിയിലേക്ക് യാത്ര ചെയ്യാനായി ഏഴോളം പേർ കയറുകയും അവർ മദ്യപിച്ച നിലയിലായിരുന്നു. ഈ തൂത്തുക്കുടിയിലേക്ക് യാത്ര ചെയ്ത ആള് ഫോണിൽ പാട്ട് കേട്ടതിൽ സംബന്ധിച്ച് ഇവർ വാക്കുതർക്കം ഉണ്ടാവുകയും ട്രെയിനിൽ ചീത്തവിളിയെല്ലാം ഉണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്ന് ഇവർ പരസ്പരം പോർവിളിയൊക്കെ നടന്നു. കൊട്ടാരക്കര വരെ കഴിഞ്ഞപ്പോഴത്തേന് ഇവർ സൈലന്റായി. കൊട്ടാരക്കര പാസ് ചെയ്തതിന് ശേഷം ഇതിൽ ഒരാൾ ഈ മരണപ്പെട്ട സെന്തിൽകുമാർ എന്നാണ് അയാളെ പേര്, സെന്തിൽകുമാറിനെ അടിക്കാനായി ചാടി എഴുന്നേറ്റ സമയത്ത് ഇയാള് ട്രെയിനിന്റെ ഡോറിന് സമീപം നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഈ ഒരു സഡനായിട്ട് അടയ്ക്കാനായിട്ട് വന്നപ്പോഴത്തേന് ഇയാൾ പിടിവിട്ട് ട്രെയിനിന്റെ ഡോറിലൂടെ പുറത്തേക്ക് പോവുകയും അങ്ങനെ ഇടിച്ചു വീണ് അയാൾ സ്പോട്ടിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അയാളുടെ സ്പൈനൽ കോഡ് മൊത്തത്തിൽ തകർന്നു. പിന്നെ റിബ്സ് എല്ലാം പൊട്ടി. അങ്ങനെയുള്ള ഇഞ്ചുറിയിലാണ് മരണപ്പെട്ടത്. കേസിന്റെ അന്വേഷണാർത്ഥം നിരവധി പേരെ കണ്ടു ചോദിച്ചതിൽ നിന്ന് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ സഡൻ പ്രൊവോക്കേഷനിലാണ് ഇയാള് വീഴാനിടയായത് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അയാളെ പ്രതി ചേർത്ത് സെക്ഷൻ 105 BNS പ്രകാരം തുടരന്വേഷണം നടത്തുന്നുണ്ട്. ഈ കേസിന്റെ തുടർന്നുള്ള അന്വേഷണം തിരുവനന്തപുരം റെയിൽവേ സർക്കിൾ ഇൻസ്പെക്ടർ സജിത് കുമാർ സാറാണ് നടത്തുന്നത്.
FOXTV news, Punalur.